ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദ്യാസ് രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കടച്ചക്ക കറിയാണ്, വറുത്തരച്ച് വെക്കുന്ന കടച്ചക്ക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. നമുക്ക് ആദ്യം കടച്ചക്ക ചെത്തിയെടുക്കാം. നമുക്ക് ഈ ഒരു കടച്ചക്കേനെ മൊത്തം എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ടും വരാം. ഇപ്പം നമ്മൾ കടച്ചക്ക അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തേക്കണത്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് അരപ്പ് റെഡിയാക്കാം. ആദ്യം നമുക്ക് തേങ്ങ വറുക്കാൻ വേണ്ടി അടുപ്പയിലേക്ക് വെക്കാം. തേങ്ങയൊന്ന് നല്ലപോലെ ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് വത്തൽമുളകും മല്ലിയും ഉള്ളിയെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം തേങ്ങയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഒരു 10 വത്തൽമുളകുണ്ട് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. ഒരു 3-4 ഉള്ളി ഉണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒരിത്തിരി മല്ലിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് 2 കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമ്മുടെ തേങ്ങയൊന്ന് നല്ലപോലെ മൊരിഞ്ഞ് വരട്ടെ. അതിലേക്ക് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ വറുത്തെടുക്കാം. ഇപ്പം തേങ്ങ വെള്ളമൊക്കെ പറ്റി ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചാട്ടോ തേങ്ങ വറുത്തെടുക്കുന്നത്. ഇതിനു വേണ്ടി ഒരു മുറി തേങ്ങ എടുത്തേക്കുന്നത്. ഇനി തേങ്ങയൊന്ന് നല്ലപോലെ മൊരിഞ്ഞു വരട്ടെ. ഇപ്പം തേങ്ങയുടെ നിറമൊക്കെ മാറി ചെറിയ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. എന്നാലും നല്ലപോലെ ഗോൾഡൻ കളറാവട്ടെ. നമുക്ക് അരച്ചെടുക്കുമ്പോൾ എണ്ണ തെളിഞ്ഞെടുക്കാൻ പാകത്തിന് അരയ്ക്കണം. അതുകൊണ്ട് നല്ല ഗോൾഡൻ കളറായിട്ട് വരട്ടെ കേട്ടോ തേങ്ങയ്ക്ക്. ഇപ്പോൾ തേങ്ങ നല്ലപോലെ മൊരിഞ്ഞ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്കാൻ വേണ്ടി അത് മാറ്റി വയ്ക്കട്ടെ. അതിൽ പിന്നെ നമുക്കതിലേക്ക് ഒരിത്തിരി പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇനി അരയ്ക്കാൻ വേണ്ടി തേങ്ങയൊന്ന് ചൂടാറാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ആ സമയത്ത് തന്നെ നമുക്ക് കടച്ചക്ക വേവിക്കാൻ വെക്കാം. വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. കടച്ചക്കയ്ക്ക് ചേരാനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇനി നമ്മുടെ കടച്ചക്ക ഒന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. ഇപ്പോൾ കടച്ചക്ക നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കടച്ചക്കയ്ക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കടച്ചക്ക ഒന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. ഇപ്പോൾ കടച്ചക്ക നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അരപ്പ് ചേർക്കാം കേട്ടോ. അത് അരപ്പ് ചേർക്കാം. നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. ഇനി ചാറിന് ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്തിരിയോടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം ചാറിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറിക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. കടച്ചക്കയിൽ ഉപ്പ് ചേർത്തതായിരുന്നു. ചാറിനുള്ള ഉപ്പ് ചേർന്നിട്ടില്ല. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി ഒന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. കറി നല്ലപോലെ തിളച്ച് വന്നിട്ട് നമുക്ക് ചെറുതായിട്ട് ഇതിനകത്തേക്കൊന്ന് താളിച്ച് കൊടുക്കാം. പാത്രം നല്ലപോലെ ചൂടായി വരട്ടെ. എണ്ണയൊന്ന് നല്ലപോലെ ചൂടായി വരട്ടെ. നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അരിഞ്ഞു വെച്ചേക്കണ ഉള്ളി ചേർക്കാം. നമ്മൾ കറിക്ക് കടുകൊന്നും താളിക്കുന്നില്ല. വത്തൽമുളകും ഉള്ളി മാത്രം ഒന്ന് താളിച്ചൊഴിക്കുന്നേ ഉള്ളേ. വറ്റൽമുളകും എല്ലാം നല്ലപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് താളിച്ചു കൊടുക്കാം.
താളിച്ചത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ കടച്ചക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ഇറച്ചിക്കറി തന്നെ പോലെ ഇരിക്കും. നമ്മൾ ഇതിനധികം മസാലകളൊന്നും ചേർത്തിട്ടില്ല, പെരുംജീരകം മാത്രമേ ചേർത്തിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.